നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ jose സിനിമാ തിയേറ്ററിൽ, കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ സിനിമാ തിയേറ്ററാണ് തൃശ്ശൂർ jose സിനിമാ തിയേറ്റർ. അപ്പോൾ jose ബോക്സ് ഓഫീസിലെ നമ്മുടെ സ്റ്റാഫ് നമ്മളോട് ഒരുപാട് വീഡിയോകൾക്ക് ബൈറ്റ് തന്നിട്ടുള്ളതാണ്. Lokah സിനിമ ഇറങ്ങിയ ദിവസം മുതൽ ഇന്ന് വരെയും house full ഓടിക്കൊണ്ടിരിക്കുകയാണ് jose സിനിമാ തിയേറ്ററിൽ. ഇപ്പോൾ 35 ദിവസം കഴിഞ്ഞിട്ടും സിനിമയുടെ എന്താണ് കൃത്യമായിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
എങ്ങനെയുണ്ട് jose സിനിമാ തിയേറ്ററിലെ Lokah എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പൊസിഷൻ?
jose സിനിമാ തിയേറ്ററിന്റെ ചരിത്രത്തിൽ ഇപ്പൊ ഈ അടുത്ത കാലത്ത് വെച്ചിട്ട് ഇത്രയും ഒരു ക്രൗഡുള്ളൊരു ഫിലിം വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അതായത് നമ്മൾ ഇപ്പൊ ഇന്ന് കുറെ പടങ്ങൾ റിലീസ് ഉണ്ട്. ആ പടങ്ങളൊക്കെ വരുമ്പോ ഇവിടെ ഡൗൺ ആവുന്നതാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ അതല്ല, ഇരട്ടി തിരക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നൂൺ ഷോ മാറ്റിനി ടിക്കറ്റ് കിട്ടാതെ പോയവര് എത്രയാന്നുള്ളത് ഇവിടെ ഉള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാം.
ഓരോ ഷോയ്ക്കും ടിക്കറ്റ് ചോദിച്ചുകൊണ്ട് ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
അവര് തറയിലിരുന്ന് കണ്ടോളാം ചേട്ടാ, ഇവിടെ ഇരുന്ന് എവിടെയെങ്കിലും ഒരു ടിക്കറ്റ് തരാന്ന് പറഞ്ഞിട്ട്.
എവിടെയെങ്കിലും ടിക്കറ്റ് തരുമോ എന്നുള്ളതാണല്ലേ
ഇതൊക്കെ പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള ഡയലോഗുകളാണ് ഇതൊക്കെ.
അവസ്ഥയാണ്. പണ്ട് ഇരുമ്പിന്റെ കസാരൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ചരിത്രം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ. ഇത് എവിടുന്ന് ചാത്തന്മാര് കൊണ്ടുവരിക, പോസ്റ്ററിലൊക്കെ അടിച്ച പോലെ തന്നെ ഒരു അവസ്ഥയാണ്.
അതെ, ഈ പോസ്റ്ററുകളിൽ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ, ചാത്തൻ വരുന്നു എന്നുള്ളത്.
അതെ അതെ. ഇതിപ്പോ വലിയ ചാത്തന, ഈ ചാത്തനല്ല, വലിയൊരു ചാത്തൻ ഇവിടെ ഉള്ള പോലെയാണ് ഇപ്പൊ ഇത്.
അല്ല, ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ടെന്നുള്ളതാണല്ലേ?
അതെ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു 36 ദിവസമായില്ലേ ഇപ്പൊ ഇത്രയും തിയേറ്ററുകളിൽ കളിച്ചിട്ടും ഇത്രയും ജനം ടിക്കറ്റ് കിട്ടാതെ പോവാന്ന് പറയുമ്പോ ആ ഒരു അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതുള്ളൂ.
അപ്പൊ അതെ അതെ, ഇപ്പോഴും ടിക്കറ്റ് അല്ലേ, റിപ്പീറ്റ് ബാച്ച് ഉണ്ട് തോന്നൂല. അതായത് വീണ്ടും കണ്ടവര് തന്നെ
രണ്ടും മൂന്നും തവണ ബാച്ചിലേഴ്സ് എന്ന് പറഞ്ഞ ഈ പടം 2 തവണ 3 തവണ കാണാത്തവരായിട്ട് വളരെ ചുരുക്കം പേരുള്ളൂ.
കണ്ട് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്,
റിപ്പീറ്റ് ഓഡിയൻസ് ആണ് ഇതിന് കൂടുതൽ. ഇപ്പോ വയസ്സായവരും ഇഷ്ടംപോലെ വരുന്നുണ്ട് പടത്തിന്, വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പുതിയ ആർട്ടിസ്റ്റുകളാണ് നസ്ലിൻ, അതുപോലെ തന്നെ പിന്നെ കല്യാണി, അവരൊക്കെ ചരിത്രം മാറ്റി കുറിച്ചിരിക്കുകയാണ് മലയാള സിനിമകളുടെ അല്ലേ?
കല്യാണി പിന്നെ ഇത് ഒരു ലോക റെക്കോർഡ് തന്നെയായിട്ട് മാറും.
അല്ല, സാധാരണ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് അങ്ങനത്തെ സിനിമകളായിരുന്നല്ലോ ജോസിലൊക്കെ ചരിത്രങ്ങൾ ആവർത്തിച്ചിട്ടുള്ള സിനിമകൾ, ദിവസങ്ങൾ കൂടുതൽ കളിച്ചിട്ടുള്ളത്.
അതെ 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 അതെ
ഇപ്പോൾ പുതിയ പുതിയ തലമുറകളുടെ പടങ്ങൾ ഓരോ ദിവസവും ഗംഭീര ഫില്ലാണ് അല്ലേ
അതെ. ഇത് ഇറങ്ങിയപ്പോഴും നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരാഴ്ച കൊണ്ട് ഇത് അവസാനിക്കുന്നുള്ളൊരു രീതിയിലായിരുന്നു. പക്ഷെ ആ രീതിയിലൊന്നല്ല അവസ്ഥ.
വിചാരിച്ചത്? അല്ലേ, ഇത് ചാത്തന്റെ കളിയാണ്.
എവിടത്തെ വലിയൊരു ചാത്തനാണിത് കളിക്കുന്നത്.
അതല്ലേ? ഒരു ഏകദേശം ഈ ഒരു അവസ്ഥയിൽ പോവാണെങ്കിൽ ഇനിയും എത്ര ദിവസം ഓടാൻ ചാൻസ് ഉണ്ട്? 50 ഡേയ്സ് കളിക്കുമോ പടം?
ഇന്നത്തെ ഈ അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ആഴ്ച ഒന്നും പടം നിർത്താൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ്.
കണ്ടീഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഇന്ന് കാന്തര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
കാന്താര. ആ ആ
എങ്കിലും കൂടിയിട്ട് ഇവിടെ ഒരു ഒഴിവും ഇല്ല.
ഇല്ലില്ല, ഇവിടെ തിരക്ക് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്.
അതല്ലേ
ഇന്ന് ഇപ്പോ ഇന്നലത്തേക്കാളും മിനിഞ്ഞാന്നത്തേക്കാളും കഴിഞ്ഞ ആഴ്ചത്തേക്കാളൊക്കെ കൂടുതലാണ് ഇന്ന് ക്രൗഡ് വന്നിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഇന്ന് ഫുള്ളാണ്, ഫുള്ള് എല്ലാ ഷോയും ഫുള്ളാണ്.
ഇതുവരെ നടന്നുള്ള എല്ലാ ഷോയും ഫുള്ളാണ്.
4 ഷോയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ആശംസകൾ.
ഇതെന്തായാലും തകർക്കും. Okay okay.
Thank you, thank you.